നമസ്കാരം എല്ലാവർക്കും തത്വ കോമ്പറ്റേറ്റീവ് എക്സാം കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് L S G I local self government ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് സെക്രട്ടറിയുടെ പോസ്റ്റിൽ മെയിൻസിന്റെ സിലബസ് നമുക്ക് ഓൾറെഡി പി എസ് സി കുറെ നാൾ മുൻപേ തന്നു. അതിന്റെ ഫസ്റ്റ് സ്റ്റേജ് പ്രിലിംസ് കഴിഞ്ഞു. ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം പേരെഴുതിയ പ്രിലിംസ് ആയിരുന്നു. ഇതിനകത്ത് ഒരുപാട് പേര് ഫോക്കസ് ചെയ്യുന്ന ഒരു എക്സാം തന്നെയാണ് എൽ എസ് ജി ഐ എന്ന് പറയുന്നത്. അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രണ്ട് പേപ്പറായിട്ടാണ് എക്സാം നടക്കാൻ പോകുന്നത്. ഫസ്റ്റ് പേപ്പർ ജനറൽ സ്റ്റഡീസ് നൂറ് mark, second paper fundamentals of local governance and development എന്ന് പറഞ്ഞിട്ട് നൂറ് മാർക്ക്. ഈ ഫസ്റ്റ് നൂറ് മാർക്കിന്റെ പേപ്പർ എന്ന് പറയുന്നത് നമ്മൾ ഏകദേശം പ്രിലിംസിനൊക്കെ പ്രിപ്പയർ ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് എടുക്കാവുന്നതാണ്. ഈസി മീൻസ് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഏകദേശം ഡിഗ്രി ലെവൽ പ്രിലിംസ് പഠിച്ച ആ ഒരു പരിചയം വെച്ചിട്ട്, കഴിഞ്ഞ പ്രാവശ്യത്തെ ഡിഗ്രി ലെവൽ മെയിൻസ് പഠിച്ച ഒരു പരിചയമൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന ടോപ്പിക്സ് തന്നെയാണ് history, geography, Indian constitution, life സയൻസും പബ്ലിക് ഹെൽത്തും ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെയാണ്. പിന്നെ കറണ്ട് അഫയേഴ്സ് പതിനഞ്ച് mark, simple arithmetic, mental ability, reasoning, general English, Malayalam, ഇത്രയുമാണ് നൂറ് മാർക്ക്. ഇത് ഏകദേശം എല്ലാവർക്കും ആക്സസ് ചെയ്തെടുക്കാൻ പറ്റുന്ന പേപ്പറാണ്. എന്നാൽ സെക്കൻഡ് പേപ്പറിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പൊ കൺഫ്യൂഷൻ വന്നിട്ടുള്ളത്. ഞങ്ങൾ എങ്ങനെ പഠിക്കണമെന്നൊക്കെ കുറെ ആൾക്കാർ ചോദിച്ചു. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എത്ര മാർക്ക് കിട്ടിയവർ പഠിച്ചു തുടങ്ങണമെന്ന് പറയാനുള്ള വിവരമൊന്നും എനിക്ക് തൽക്കാലം ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റേജ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. സെക്കൻഡ് സ്റ്റേജിനകത്ത് എത്രത്തോളം ടഫ്നെസ് വരുന്നുണ്ട്, എത്രത്തോളം മാർക്ക് എല്ലാവരും സ്കോർ ചെയ്യുന്നുണ്ട് എന്നതിനൊക്കെ അനുസരിച്ച് അപ്പം നമുക്കൊരു വ്യക്തത കിട്ടും, എങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ എത്ര മാർക്ക് സ്കോർ ചെയ്താൽ നമുക്ക് മെയിൻസ് എഴുതാൻ പറ്റും എന്നുള്ളത്. അതുകൊണ്ട് ആ അത്രയും ദിവസം നിങ്ങൾ വേസ്റ്റ് ആക്കണ്ട. ഫോർട്ടി പ്ലസ് ഒക്കെ വാങ്ങിച്ച ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ദിവസേന ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഏതിനു വേണ്ടിയിട്ടാ? സെക്കൻഡ് പേപ്പറിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. നമുക്ക് ഒരു ബോധവും ഇല്ലാത്ത പേപ്പറാണ്. എന്നാൽ നിങ്ങൾ സിലബസിനുള്ളിലേക്കൊന്ന് നോക്കുക, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ടോപ്പിക്സ് തന്നെയാണ്. അപ്പൊ അതൊന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്തൊക്കെയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. നമ്മൾ ഈ എപ്പോഴും കിട്ടുന്ന സമയത്ത് ആദ്യം നോക്കുമ്പോൾ ബ്രോഡായിട്ടൊന്നും നമ്മൾ നോക്കാറില്ല അല്ലേ, ജസ്റ്റ് ഒന്ന് നോക്കി അങ്ങ് പോകും. അപ്പൊ നോക്കുന്ന സമയത്ത് എല്ലാം പുതിയത്, അയ്യോ ഇനി ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഇന്ത്യൻ പൊളിറ്റിക്ക് പതിനഞ്ച് മാർക്കാണ്. നമുക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ മുകളിൽ പഠിക്കാനുണ്ട് പതിനഞ്ച് മാർക്കിന്, ഇന്ത്യൻ പൊളിറ്റി താഴെ പഠിക്കാനുണ്ട് പതിനഞ്ച് മാർക്കിന്. ഈ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് പല ടോപ്പിക്സും നമുക്ക് ഇവിടെ റിപ്പീറ്റ് അടിച്ച് ചോദിക്കും. ഓക്കെ, അപ്പൊ ഇന്ത്യൻ പൊളിറ്റി പതിനഞ്ച് മാർക്ക്, ഇന്ത്യൻ എക്കണോമി പതിനഞ്ച് മാർക്ക്, റൂറൽ ഡെവലപ്മെന്റ് ഇന്ത്യ പതിനഞ്ച് മാർക്ക്, ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ പതിനഞ്ച് മാർക്ക്, ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്ങിന് പന്ത്രണ്ട് mark, concept of grass root level development പന്ത്രണ്ട് മാർക്ക്, അർബൻ ഗവേണൻസിന് എട്ട് മാർക്ക്, ഇ ഗവേണൻസിനും എട്ട് മാർക്ക്, അങ്ങനെ നൂറ് മാർക്ക്. ഫസ്റ്റ് ടോപ്പിക് നോക്കാം, ഇന്ത്യൻ പൊളിറ്റി. ഞാൻ എളുപ്പമാണെന്നല്ല പറയുന്നത്, എങ്കിലും നമുക്കറിയാൻ വയ്യാത്ത ടോപ്പിക്സ് അല്ല എന്ന് മനസ്സിലാക്കി തരികയാണ്. ഫസ്റ്റ് ടോപ്പിക് നോക്കാം, എവല്യൂഷൻ ഓഫ് ഇന്ത്യൻ പൊളിറ്റി എന്ന് പറയുന്നത്. നമുക്കറിയാം ഇന്ത്യൻ പൊളിറ്റിയുടെ ഏറ്റവും ബേസിക് ആയിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുമ്പോൾ നമ്മൾ ലക്ഷ്മികാന്തിന്റെ ടെക്സ്റ്റ് ബുക്ക് ആണ് എടുക്കാറുള്ളത്. അപ്പൊ ലക്ഷ്മികാന്തിന്റെ ടെക്സ്റ്റ് ബുക്കിന്റെ ഫസ്റ്റ് പേജ് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. അവിടെ തൊട്ടാണ് നിങ്ങൾക്ക് എവല്യൂഷൻ ഓഫ് ഇന്ത്യൻ പൊളിറ്റി വേണ്ടത്.
അവിടെ തൊട്ടിട്ടുള്ള മൊത്തം റൂൾസ്, അവിടെ ആ ഒരു features of British rule in ഇന്ത്യയും അതുപോലെ മേജർ, അത് ഞാൻ പറയുന്നില്ല, ഈ features of British rule in ഇന്ത്യയും എവല്യൂഷൻ ഓഫ് ഇന്ത്യൻ പൊളിറ്റിയും ആദ്യത്തെ ചാപ്റ്ററിനകത്ത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആ രണ്ട് കാര്യങ്ങളും നമുക്ക് അവിടെ നിന്നും കിട്ടും. പക്ഷേ ഇന്ത്യൻ പൊളിറ്റിയുടെ എവല്യൂഷൻ പഠിക്കുമ്പോൾ മൊത്തം ഈ ഒരു ഇത്രയും സിലബസ് കവർ ചെയ്യുമ്പോൾ നമുക്ക് ഇന്ത്യൻ പൊളിറ്റിയുടെ എവല്യൂഷൻ മൊത്തം കിട്ടും. അടുത്ത നോക്കി, major events and leaders of the national movements. Mahatma Gandhi ഉൾപ്പെടുന്ന മറ്റ് സുഭാഷ് ചന്ദ്രബോസും നമ്മൾ പഠിക്കുന്ന രവീന്ദ്രനാഥ ടാഗോറും ഇവരൊക്കെ ഉൾപ്പെടുന്ന മേജർ ഇവന്റ്സ്, അതിന്റെ ലീഡേഴ്സിന്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക, നാഷണൽ മൂവ്മെന്റ്സ് മൊത്തം പഠിക്കുക. ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പം ഇന്ത്യൻ പൊളിറ്റിയെ ബേസ് ചെയ്ത് പഠിക്കുമ്പോൾ കൃത്യമായിട്ട് ഒന്നും കൂടെ പൊളിറ്റിക്കലായിട്ട് ഇവരൊക്കെ എങ്ങനെയാണ് മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത് അതൊക്കെ പഠിക്കുക. Then administrative organisation under the British rule. ഇതെന്താ ഉദ്ദേശിച്ചിരിക്കുന്നത്? നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് എന്ന് പറയുമ്പോൾ സിവിൽ സർവീസ് കൊണ്ടുവന്നത് ഇവരാണെന്ന് നമുക്കറിയാം. പോലീസ് ഫോഴ്സ് കൊണ്ടു I P S പോലെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. അല്ലെങ്കിൽ ഈ കോൺവാലിസിന്റെ കോഡൊക്കെ നമ്മൾ പഠിക്കില്ലേ, police commission of eighteen sixty, അതുപോലെ എന്താണ് ജുഡീഷ്യറിയുടെ ഡെവലപ്മെന്റ്, വാറൻ ഹേസ്റ്റിങ്ങിന്റെ ജുഡീഷ്യറി റീഫോംസ് എന്തൊക്കെയാണ്, കോൺവാലിസ് കൊണ്ടുവന്ന ചേഞ്ചസ്, വില്യം ബെന്റിക്ട് കൊണ്ടുവന്ന ഓൾട്ടറേഷൻസ് എന്തൊക്കെയാണ്, അതുപോലെ എന്താണ് സിവിൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും, ചാർട്ടർ ആക്ടുകളിലെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് തൊട്ടുള്ള charter act, Indian civil service act of eighteen sixty one ആയിക്കോട്ടെ, സ്റ്റാറ്റ്യൂട്ടറി സിവിൽ സർവീസ്, അതുപോലെ എന്താണ് മൊണ്ടേഗു ചെംസ്ഫോർഡിന്റെ റീഫോം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ലീ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, അതുപോലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്, ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്ന administrative organisation under the British rule. ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പൊ നമുക്ക് ഈസി അല്ലേ? അതുപോലെ formation of Indian government, Indian government form ചെയ്ത് എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ ഓഗസ്റ്റ് ഓഫറും അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ഒക്കെ അവിടെ ചോദിച്ചിരിക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി സ്ഥിരമായിട്ട് നമ്മൾ പഠിക്കുന്നതല്ലേടെ, അതും എളുപ്പമല്ലേ? അതുപോലെ ആർക്കിടെക്ട് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ആരൊക്കെയാണ് ആർക്കിടെക്ട്, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി പോലെയുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കുക, അംബേദ്കറിനെ പറ്റി പഠിക്കുക. Local self governance and Indian constitution എന്ന് പറയുന്നത് എന്താണ് ഉദ്ദേശിക്കുക, പഞ്ചായത്തി രാജ് പോലെയുള്ള അതിന്റെ വളർച്ചയെ പറ്റിയിട്ടും നിലവിലുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക. അപ്പൊ പതിനഞ്ച് മാർക്ക് നമുക്ക് ഈസി ആയിട്ട് അതിൽ നിന്ന് അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റും. ഈസി അല്ല എങ്കിലും നമുക്ക് അറിയാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കരുത്, ഇതെങ്ങനെ ഞാൻ പഠിക്കും എന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കരുത്. ജസ്റ്റ് ആ സിലബസ് ഒന്ന് ഒന്ന് നോക്കുക, ഒന്ന് നോക്കിയിട്ട് നിങ്ങളുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ കൊടുത്തു തുടങ്ങുക. രണ്ട് മണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് ഓരോ ടോപ്പിക്സും എടുത്തിട്ട് അത് ഡിവൈഡ് ചെയ്ത് രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ വെച്ച് not prepare ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് അവൈലബിൾ അല്ലാത്തതൊന്നും അല്ല ഈ മെറ്റീരിയൽസ് ഒന്നും, യൂട്യൂബിലും ഉണ്ട് അതുപോലെ ഗൂഗിളിലും ഉണ്ട്. ഇന്ത്യൻ എക്കണോമിയിലേക്ക് നോക്കാം. ഇവിടെ ഇന്ത്യൻ എക്കണോമിക്കകത്ത് ഇമ്പാക്ട് ഓഫ് കോളനൈസേഷൻ ആണ് ആദ്യം ചോദിച്ചിരിക്കുന്നത്. പ്ലസ് വൺ ടെക്സ്റ്റ് ബുക്ക് എടുക്കുക, അതിനകത്ത് ഫസ്റ്റ് ചാപ്റ്റർ അതാണ് Indian economy during British rule എന്ന് പറയുന്ന ടോപ്പിക് തന്നെയാണ് ഫസ്റ്റ് ചാപ്റ്റർ പ്ലസ് വണ്ണിന്റെ എക്കണോമിക്സ്. അത് പഠിക്കുക. Conditions of the Indian people and society under colonial rule, അതും അതിനകത്ത് തന്നെയുണ്ട്. Planned economic development in India എന്തൊക്കെയാണെന്ന് ഉള്ളതിനകത്ത് പ്ലാനിംഗ് കമ്മീഷൻ തൊട്ടുള്ള കാര്യങ്ങൾ, ഫൈവ് ഇയർ പ്ലാൻ പഠിക്കുക, എക്കണോമിക് ലിബറലൈസേഷൻ പഠിക്കുക, പുത്തൻ സാമ്പത്തിക നയം പഠിക്കുക, ഇതൊക്കെ തന്നെ പിന്നെയും പിന്നെയും ചോദിച്ചിട്ടുള്ളൂ. പ്രൈമറി സെക്കൻഡറി ടെർഷറി സെക്ടേഴ്സ് ഏതൊക്കെയാണ്, ഓരോ വർഷങ്ങളിലും അതിനുള്ള മാറ്റങ്ങൾ, നിലവിലത്തെ അവസ്ഥ. ഇത്രയാകുമ്പോൾ പതിനഞ്ച് മാർക്ക് അവിടെ തീർന്നു. റൂറൽ ഡെവലപ്മെന്റിലേക്ക് വരുമ്പോൾ പതിനഞ്ച് മാർക്കാണ്. റൂറൽ ഡെവലപ്മെന്റ് നമ്മുടെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം തൊട്ടിട്ട് ഇങ്ങോട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിക്കുക.
അതായത് നിലവിലുള്ളത് വരെ പഠിക്കുക. അവിടെ മഹാത്മാഗാന്ധി കൊടുത്ത കോൺട്രിബ്യൂഷൻസ്, പ്ലസ് ടുവിനകത്ത് മഹാത്മാഗാന്ധിയെ പറ്റിയിട്ട് മാത്രം ഒരു ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്, അവിടെ കൃത്യമായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്, പഠിക്കുക. രവീന്ദ്രനാഥ ടാഗോറിനെ പറ്റിയിട്ട് പഠിക്കുക. അതുപോലെ എന്തൊക്കെയാണ് റൂറൽ ഡെവലപ്മെന്റിനകത്ത് വന്നിട്ടുള്ള പുതിയ മാറ്റങ്ങൾ, അത് ഡ്യൂറിങ് ഇൻഡിപെൻഡൻസ് ആയിക്കോട്ടെ പോസ്റ്റ് ഇൻഡിപെൻഡന്റ് പീരീഡിലും വന്ന മാറ്റങ്ങൾ, ഇത് ഇവിടെ തന്നെ ഉണ്ട്. കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ്, നാഷണൽ എക്സ്റ്റൻഷൻ സ്കീമിനെ പറ്റി, integrated rural development programmes, employment programmes എന്തൊക്കെയാണ്, വുമൻസിനും ചൈൽഡിനും ഡെവലപ്മെന്റ് പ്രോഗ്രാംസ് എന്തൊക്കെയാണ്, M G N R E ജിയുടെ മാറ്റങ്ങൾ അന്ന് വന്നപ്പോൾ എങ്ങനെയായിരുന്നു, ഇപ്പൊ എത്രയാണ് കൂലി, അതുപോലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചുകൂടെ? ഈസി അല്ലേടെ? അപ്പൊ കുറച്ച് നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ലേ? അടുത്ത ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ പതിനഞ്ച് മാർക്ക്. അവിടെ എന്താണ് ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ? അധികാര വികേന്ദ്രീകരണം ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനെ പറ്റിയിട്ടും കൃത്യമായിട്ട് N C R T text follow ചെയ്താൽ കിട്ടാവുന്നതേ ഉള്ളൂ. അവിടെ പഞ്ചായത്തി രാജ് നമ്മൾ പഠിക്കുക, കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ്, ഈ ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷനുമായിട്ട് വന്നിട്ടുള്ള ഭരണഘടനാ ഭേദഗതികളെ പറ്റിയിട്ട് പഠിക്കുക. പിന്നെ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ് പന്ത്രണ്ട് മാർക്കാണ്. പ്ലാനിങ് എന്തൊക്കെയാണെന്നാണ് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക. ഓരോന്നിനെ പറ്റിയിട്ട് അവർ പറയുന്നുണ്ട്. കേരളത്തിലെ ക്യാമ്പയിൻ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത് ഡീസെൻട്രലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട്, ഇതൊക്കെ ഞാൻ വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്തു തരാം. ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ഡെവലപ്മെന്റ് എന്തൊക്കെയാണ്, അതും നമുക്ക് തപ്പിക്കഴിഞ്ഞാൽ കിട്ടാവുന്നതേ ഉള്ളൂ. വുമൺ എംപവർമെന്റും റൂറൽ എക്കണോമിയും ഒക്കെയാണ് പിന്നെയും ചോദിച്ചിരിക്കുന്നത്. Then urban governance, urbanisation എന്ന് പറയുന്നത് നഗരവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ ഇ ഗവേണൻസ് സ്ഥിരമായിട്ട് നമ്മൾ പഠിക്കുന്നതാണ്. ഇ ഗവേണൻസ് എന്താണ്, ഇ ഗവേണൻസ് എങ്ങനെയാണ്, ഇ ഗവേണൻസ് വന്നത്, എന്തൊക്കെയാണ് അതിന്റെ അഡ്വാൻറ്റേജസ്, എങ്ങനെയാണ് ഇതിന്റെ മാനേജ്മെന്റ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്, ഡിസിഷൻ സപ്പോർട്ട് സിസ്റ്റം എങ്ങനെയാണ്, എക്സ്പെർട്ട് സിസ്റ്റം എങ്ങനെയാണ്. അപ്പൊ ഇത്രയാവുമ്പോൾ നൂറ് മാർക്കിന്റെ ടോപ്പിക്സ് അങ്ങ് തീരും. ഇത് ഈസി അല്ല. പക്ഷെ നിങ്ങൾ നിലവിൽ ചെയ്യേണ്ടത്, ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞ ആൾക്കാർ ചെയ്യേണ്ടത് ഇന്ത്യൻ പോളിറ്റിയും ഇന്ത്യൻ എക്കണോമിയും ആദ്യം എടുക്കുക, മുപ്പത് മാർക്ക്. ഓരോ ടോപ്പിക്കിന് വേണ്ടിയിട്ട് രണ്ട് മണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ബേബി സ്റ്റെപ്പ് പോലെ സ്റ്റാർട്ട് ചെയ്യുക. ബേബി സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഒറ്റയടിക്ക് ഓടുവല്ല, ഓരോരോ സ്റ്റെപ്പുകൾ മുന്നോട്ട് വെക്കുക. നമ്മളാൽ കഴിയാത്തതായിട്ട് ഒന്നുമില്ല. അതുകൊണ്ട് പഠിച്ചു തുടങ്ങാം. ഞാൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, അതായത് ഫുള്ള് തീർക്കാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഞാൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യും. ഒരുപാട് പൈസയൊന്നും ആവില്ല. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനെ തുടങ്ങത്തുള്ളൂ. തുടങ്ങുവാണെങ്കിൽ തന്നെ ഞാനത് അറിയിക്കാം. അപ്പം പഠിച്ചു തുടങ്ങുക, ആരും ടെൻഷനൊന്നും അടിക്കേണ്ട. സ്വപ്നമായിട്ട് കണ്ടു തന്നെ നമ്മളെ കൊണ്ട് സാധിക്കാത്തതൊന്നുമല്ല. കുഞ്ഞു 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 പോയിന്റ്സ് എടുത്ത് വെച്ച് നോക്കുമ്പോൾ ഇത് ഈസിയാണ്. അതുകൊണ്ട് ഓരോ ടോപ്പിക്സ് എടുത്ത് വെച്ചിട്ട് രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ വെച്ച് പ്രിപ്പയർ ചെയ്ത് പോവുക. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ടെലഗ്രാമിലോ ചാനലിലോ കമന്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.